Advocate C Shukkur, അതായത് ഇവിടെ നമുക്ക് നിയമപരമായ ചില സംശയങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കാരണം അല്പസമയം മുമ്പ് വനിതാ കമ്മീഷൻ അധ്യക്ഷ ആ കുടുംബത്തിൽ പോയിരുന്നു, കുടുംബവുമായി സംസാരിച്ചിരുന്നു. ഈ ആത്മഹത്യാക്കുറിപ്പിൽ പോലും അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേര് പരാമർശിക്കുന്നില്ല. അതുകൊണ്ടാണ് സൗമ്യ സരിൻ സൂചിപ്പിച്ചപ്പോൾ പോലും ആ വ്യക്തിയെ അറിയില്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് ഏതാണ്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട് ആ വ്യക്തിയെ. അദ്ദേഹം നേരത്തെ ഒരു ഡോക്ടർ ആക്രമിക്കപ്പെട്ട് മരണപ്പെട്ടപ്പോഴൊക്കെ പ്രതിഷേധത്തിന് മുൻനിരയിലൊക്കെ നിന്ന ആളാണ്. നമുക്കിതിൻ്റെ ഒരു നിയമവശത്തിലേക്ക് വന്നാൽ പൊതുവെ ഈ സ്ത്രീധന വിഷയങ്ങളൊക്കെ തെളിയിക്കപ്പെടുക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ള ഒന്നാണ്. അതാകട്ടെ പലപ്പോഴും വിവാഹശേഷം അത്തരം വിഷയങ്ങളിൽ അല്ലെങ്കിൽ സമ്മർദ്ദങ്ങൾക്ക് വശപ്പെട്ട് ആത്മഹത്യ ചെയ്യുന്ന കേസൊക്കെയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്കൊരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കാവുന്നത് വിസ്മയയുടെ വിഷയമാണ്. അത് അത്രയും സാമൂഹികമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ട് മാധ്യമ ശ്രദ്ധ ലഭിച്ചതുകൊണ്ട് അല്പസമയം മുമ്പ് ഞങ്ങളുടെ പൊതുവേദിയിൽ നിരവധി ആളുകൾ പ്രതികരിച്ചു. അവർ പറയുന്നത് തങ്ങളുടെയൊക്കെ അയൽവക്കത്ത് ഇത്തരം സംഭവങ്ങൾ നടക്കുന്നു, അത് പലതും മാധ്യമങ്ങൾ അറിയാതെ പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ എന്തെങ്കിലും ഒരു നിയമസാധുതയുണ്ടോ? ആ കത്തിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തി വനിതാ കമ്മീഷൻ എത്തുന്നുണ്ട്, പോലീസ് എത്തുന്നുണ്ട്, പക്ഷേ കുറ്റവാളിയെ നിയമത്തിന് മുന്നിൽ എത്തിക്കാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടോ?
തീർച്ചയായും പോലീസ് അന്വേഷണത്തിൽ ഒരു സ്വാഭാവികമായിട്ടും ഒരു അസ്വാഭാവിക മരണത്തിന് CrPC 174 പ്രകാരം ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവാനാ സാധ്യത. അങ്ങനെ രജിസ്റ്റർ ചെയ്ത കേസിൽ രജിസ്റ്റർ ചെയ്ത് പോലീസ് അന്വേഷിക്കുന്ന ഘട്ടത്തിൽ ഇതിൽ സ്ത്രീ ഈ ഏതെങ്കിലും തരത്തിലുള്ള ആത്മഹത്യാ പ്രേരണ ഉണ്ടായി എന്ന് ബോധ്യപ്പെട്ടാൽ ആത്മഹത്യാ പ്രേരണ കാരണക്കാരനായ ആളോ ഒരാളോ അല്ലെങ്കിൽ ആൾക്കൂട്ടമോ ഉണ്ടെങ്കിൽ അവരെ പ്രതി ചേർത്ത് കൂടുതൽ അന്വേഷണം നടത്തി അവർക്കെതിരെ തെളിവുകൾ ശേഖരിക്കാൻ പോലീസിന് സാധ്യമാകും. ആത്മഹത്യാ കുറിപ്പ് ഉള്ള സ്ഥിതി, ആത്മഹത്യാ കുറിപ്പ് എന്താണ് പറഞ്ഞത്, അതിലെ വിശദാംശങ്ങൾ എന്താണെന്ന് നമുക്ക് ഇപ്പൊ ഈ ഘട്ടത്തിൽ എനിക്കറിയില്ല. സ്വാഭാവികമായിട്ടും ആത്മഹത്യാ കുറിപ്പിൽ കുട്ടി എന്താണ് പറഞ്ഞത്?
അതാണ് ഞാൻ വ്യക്തിപരമായി പറഞ്ഞല്ലോ, ഒരാളുടെ ആത്മഹത്യാക്കുറിപ്പ് ഇങ്ങനെ പബ്ലിക്കായി വായിക്കുക എന്ന് പറയേണ്ടി വരുന്നത് തന്നെ നമുക്ക് ഈ ലജ്ജാകരമാണ്. യഥാർത്ഥത്തിൽ ഈ സമൂഹം തല താഴ്ത്തേണ്ട ഒന്നായതുകൊണ്ടാണ്. അതിലെ ഒന്ന് രണ്ട് വാചകം മാത്രം ഞാൻ സൂചിപ്പിക്കാം. വാപ്പ പോയി, എനിക്ക് ആശ്രയമില്ലാതെയായി, കൊട്ടക്കണക്കിന് സ്ത്രീധനം നൽകാൻ എനിക്ക് ആരുമില്ല, സ്നേഹബന്ധത്തിന് ഈ ഭൂമിയിൽ വിലയില്ല, എല്ലാം പണത്തിനു വേണ്ടി മാത്രം. ഇതാണ് ആ ആത്മഹത്യക്കുറിപ്പിന്റെ കണ്ടന്റ്. ഞാൻ ആവർത്തിക്കുന്നു, ഇതിങ്ങനെ വായിക്കേണ്ടി വരുന്നതിന്റെ ലജ്ജാകരമെന്ന് ആവർത്തിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത് വായിക്കുന്നത്.
തീർച്ചയായും ഈ ആത്മഹത്യാ കുറിപ്പ് കൃത്യമായി ആരിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്ന് വ്യക്തമാണ്. പോലീസിന് ഈ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടക്കുന്ന സമയത്ത് കൂടുതൽ തെളിവുകൾ ശേഖരിക്കാവുന്നതാണ്. ഒരുപക്ഷെ ഇലക്ട്രോണിക് എവിഡൻസുകൾ ഉണ്ടാവും, വാട്സപ്പ് മെസ്സേജുകളോ അവർ തമ്മിലെ കമ്മ്യൂണിക്കേഷൻസോ ഉണ്ടാവും, സുഹൃത്തുക്കള് സാക്ഷികളായിട്ടുണ്ടാവാം, പണം ആവശ്യപ്പെട്ടതിന് മറ്റ് സാക്ഷികൾ ഉണ്ടാവാം. ആ കാര്യം ഇപ്പൊ അവർ പറയുന്ന മൂന്ന് കാര്യം, ഒന്ന് വാപ്പ മരിച്ചു എനിക്ക് ആരുമില്ല എന്നില്ല, അത് ഏറ്റവും ദുർബലമായ ഒരു സംഗതിയാണ്. നമ്മളെ പെൺകുട്ടികളിപ്പം ഒരു വാപ്പ അല്ലെങ്കിൽ ഒരു ഭർത്താവ് അല്ലെങ്കിൽ ഒരു ആങ്ങള ഉണ്ടായാൽ മാത്രമേ ജീവിക്കാൻ പറ്റൂ എന്നൊരു തോന്നല് ഏറ്റവും അപകടം പിടിച്ചൊരു തോന്നലാണ്. സ്ത്രീകൾക്ക് അങ്ങനത്തെ ചിന്ത ഉണ്ടാക്കുന്നത് നമ്മുടെ ഈ
പക്ഷെ അങ്ങനെയല്ലേ അഡ്വക്കേറ്റ് Shukkur, നമ്മുടെ ഒരു സാമൂഹിക അവസ്ഥ അങ്ങനെ തന്നെയല്ലേ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും?
അല്ല, ഞാൻ പറയട്ടെ, നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ട് സ്ത്രീ സമൂഹത്തിന് ഇപ്പോഴും ശാക്തീകരണം ഉണ്ടായിട്ടില്ല എന്നതിന് കൃത്യമായ തെളിവാണ് ഒരു PG high റാങ്കോട് കൂടി MBBS പാസ്സായി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടിയ ഒരു പെൺകുട്ടി പോലും എന്റെ വാപ്പ മരിച്ചാൽ ഞാൻ അനാഥയായി എന്ന തോന്നലുണ്ടാകുന്നത് ഏറ്റവും ദുർബലമാണ് നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം എന്നതിന്റെ തെളിവാണ്.
റൈറ്റ്, അതെ,
അത് നമ്മളെല്ലാം ഉത്തരവാദിയാണ്. സ്ത്രീകൾ എപ്പോഴും ആശ്രയിക്കേണ്ടവരാണ്, മറ്റുള്ളവരെ ആശ്രയിച്ച് കഴിയേണ്ടവരാണെന്നുള്ള സാമൂഹ്യ ബോധം ചെറിയ പ്രായത്തിൽ അവർ തലയിൽ അടിച്ചു കയറ്റുന്നതിന്റെ ദുരന്തമാണ് നമ്മളിപ്പോ അനുഭവിക്കുന്നത്.
അതെ,
അത് നമ്മൾ മാറ്റിയെടുക്കണം. പെൺകുട്ടികൾക്ക് സ്വന്തം ആള്, സ്ത്രീകൾക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയുള്ളവരാണെന്നും വിവാഹമോ അല്ലെങ്കിൽ ആങ്ങളെയോ അല്ലെങ്കിൽ പിതാവോ അല്ല അവർ സംരക്ഷിക്കപ്പെടേണ്ടതെന്നും അവർക്ക് സ്വന്തമായി കാലിൽ നിൽക്കാൻ പ്രാപ്തിയുള്ള ഒരു വ്യക്തിയാണ്, പേഴ്സൺ ആണ് അല്ലെങ്കിൽ സിറ്റിസൺ ആണ് സ്ത്രീ എന്നും അവരെ പഠിപ്പിക്കാൻ കഴിയാത്ത കാലത്തോളം നമ്മൾ പരാജയപ്പെട്ട സമൂഹമായി നിലകൊള്ളും. രണ്ടാമത്തെ കാര്യം, അതിൽ പിന്നെ പറയുന്നത് സ്ത്രീധനം നൽകാൻ കഴിയാത്തത് കൊണ്ട് പണമാണ് വലുത്, സ്നേഹമല്ല എന്ന് പറയുമ്പോൾ ആ പെൺകുട്ടി നേരത്തെ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ലവ് അഫെയറിൽ ഉണ്ടായിരുന്നു എന്നും ആ ആള് അവരോട് പണം ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ആ വിവാഹം നടക്കാത്തത് എന്നും.
അല്ല, ഈ പ്രണയം എന്ന് മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇവർ തമ്മിൽ ഏതാണ്ട് വിവാഹമൊക്കെ പറഞ്ഞു വെച്ചതാണ് എന്നാണ് മനസ്സിലാകുന്നത്.
സ്വാഭാവികമായിട്ടും അങ്ങനെയാണെങ്കിൽ പോലീസിനെ അവർക്കെതിരെ കേസെടുക്കുക, കേസ് അന്വേഷിക്കുക.
ഈ ചർച്ച നമ്മൾ നടത്തുന്ന സമയത്ത് അങ്ങനെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് നമുക്കൊരു പ്രതികരണം ലഭിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ അങ്ങനെ ചർച്ച ചെയ്യുന്നത് ശരിയല്ലല്ലോ പോലീസിന്റെ ഭാഗത്ത് നിന്ന്.
അല്ല, നമ്മൾ പിന്നെ വേറൊരു വിഷയം, നമ്മൾ എല്ലാ കാര്യവും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് സംസാരിക്കാവുന്ന ഒരു സാഹചര്യമല്ല.
പക്ഷേ
നമ്മളിപ്പോ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ലീഗൽ ഒരു സ്ക്രൂട്ടിനി നടക്കേണ്ട സംഗതി.
അതെ അതെ
ഇപ്പൊ ഒരു പോലീസിന് എല്ലാ കാര്യവും തുറന്നു പറയാൻ എല്ലാ സമയത്തും പറ്റൂല. നമ്മളിപ്പം ആ ചെറിയ 6 വയസ്സായ മോളെ കാണാ, I mean 10 വയസ്സായ മോളെ കാണായ സമയത്ത് എന്താ നമ്മുടെ പോലീസ് ചെയ്തത്?
അതെ അതെ,
ചില കാര്യങ്ങൾ രഹസ്യമായി ചെയ്യേണ്ടി വരും, എല്ലാ കാര്യവും പരസ്യപ്പെടുത്തി ചെയ്യാൻ കഴിയില്ല.
തീർച്ചയായും.
ഇപ്പൊ നമ്മൾ പോലീസ് കേസെടുത്തു എന്ന് പറഞ്ഞാൽ അവർ മുങ്ങും, തെളിവുകൾ നശിപ്പിക്കപ്പെടും. അപ്പൊ പോലീസ് സാവധാനം ശേഖരിക്കാവുന്ന തെളിവുകൾ ശേഖരിച്ച് ഏതൊക്കെ നിലയിൽ അവർക്കെതിരെ തെളിവുകൾ ശേഖരിക്കാനുള്ള സാധ്യതകളുണ്ടോ, ഇലക്ട്രോണിക് ഡിവൈസസ് ഉണ്ട്, ഇലക്ട്രോണിക് മെറ്റീരിയൽസ് ഉണ്ട്, അതുപോലെ തന്നെ മറ്റ് സാക്ഷികളുണ്ട്, അവരിൽ നിന്നെല്ലാം എല്ലാ തെളിവുകളും ശേഖരിച്ച് ഫുൾ ഫ്ലെഡ്ജ്ഡായി അവർക്ക് രക്ഷപ്പെടാൻ കഴിയാത്ത രീതിയിലുള്ള സാഹചര്യത്തിലേക്ക് എത്തിക്കാൻ പ്രാപ്തമായ ഒരു അന്വേഷണ സംഘമാണ് കേരളത്തിലുള്ളത്.
റൈറ്റ് റൈറ്റ്.
അതിൽ തർക്കമൊന്നുമില്ല. ഇന്ത്യയിലെ ഏറ്റവും മികച്ച പോലീസാണ് കേരളത്തിലുള്ളത്.
റൈറ്റ്.
അതുകൊണ്ട് തന്നെ പോലീസിനെ ഈ ഘട്ടത്തിൽ നമ്മൾ ബ്ലെയിം ചെയ്യേണ്ട. പോലീസ് ആ കാര്യങ്ങൾ പരിശോധിച്ച് ഏറ്റവും നല്ല രീതിയിൽ പ്രത്യേകിച്ച് ഒരു പരാതി ഉണ്ടാവണം. ആ വീട്ടുകാർ പരാതി കൊടുത്തിരിക്കാൻ സാധ്യത.
അല്ല, ഒരിക്കലും ഞാൻ പോലീസിനെ അല്ല ബ്ലെയിം ചെയ്തത്. ഞാൻ പറഞ്ഞത് ഈ കുടുംബം പരാതിയുമായി പോയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ അല്പസമയം മുമ്പ് വനിതാ കമ്മീഷൻ എത്തി. വനിതാ കമ്മീഷൻ ഷാർപ്പായാണ് സംസാരിച്ചത്. അതായത് ഞാൻ കുടുംബവുമായി സംസാരിച്ചിരുന്നു, അവരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് ഇങ്ങനെ തന്നെയാണ്, ഈ സ്ത്രീധനം ആവശ്യപ്പെട്ടു എന്ന് തന്നെയാണ് സഹോദരനും ഉമ്മയും ഒക്കെയായി സംസാരിച്ചപ്പോൾ എന്നാണ്. ഒരു പക്ഷേ അവർ സ്ട്രോങ് ആയി നിന്നാൽ ചിലപ്പോൾ മുന്നോട്ട് പോകാൻ സാധിച്ചേക്കാം എന്നാണ് മനസ്സിലാക്കുന്നത് അഡ്വക്കേറ്റ് C Shukkur.
തീർച്ചയായും നമ്മൾ ഈ പറഞ്ഞ ഇൻപുട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വനിതാ കമ്മീഷനോട് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും പോലീസിനോട് അവർ പറയാൻ തയ്യാറാവും.
ആ
പോലീസിനോട് അത് പറഞ്ഞു കഴിഞ്ഞാൽ ആ നേരത്തെ പിന്നെ അൺനാച്ചുറൽ ഡെത്തിന്, അസ്വാഭാവിക മരണത്തിന് രജിസ്റ്റർ ചെയ്ത FIR സ്വാഭാവികമായിട്ട് വകുപ്പുകൾ മാറ്റി മറ്റു വകുപ്പുകൾ ചേർത്ത് ബന്ധപ്പെട്ട മജിസ്ട്രേറ്റ് കോടതിക്ക് റിപ്പോർട്ട് നൽകും.
ശരി,
അങ്ങനെ റിപ്പോർട്ട് നൽകുന്നതോടുകൂടി ആ കേസിലെ മറ്റു സാക്ഷികൾ ആരൊക്കെയാണ്, ഏതൊക്കെ സാഹചര്യങ്ങളുണ്ട്, പ്രതികൾ ആരൊക്കെ വരുന്ന ആ കാര്യങ്ങളൊക്കെ പോലീസ് വിശദമായി അന്വേഷിച്ച് അതിലെ കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ പോലീസിന് കഴിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
റൈറ്റ്. തീർച്ചയായും കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ സാധിക്കട്ടെ എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അങ്ങനെ സാധിക്കും കേരള പോലീസിനെ എന്ന പ്രതീക്ഷയുമാണ് പുലർത്തുന്നത്. വളരെ പെട്ടെന്ന് തിരികെ.